ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു ചേന വഴുതിരിങ്ങ കൂടിയിട്ടൊരു കറിയാണ് കേട്ടോ. ചേനയും വഴുതിരിങ്ങയൊക്കെ കൂടിയിട്ടുള്ളൊരു മസാലക്കറിയാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് ആ കറി ഉണ്ടാക്കാം. ഞാൻ ചേന നുറുക്കി വെച്ചിട്ടുണ്ട്. ചേന എല്ലാവർക്കും നുറുക്കാൻ അറിയുന്നതാണ്. അപ്പോൾ ചേന നുറുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വഴുതിരിങ്ങ നുറുക്കിയിട്ടില്ല. ചേന ആദ്യം ഒന്ന് വേവിച്ചെടുക്കണം നമുക്ക്. അപ്പം നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കാം. അപ്പം നമ്മൾ ചേന കഴുകി വെള്ളം ഒഴിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക നമുക്ക്. അടച്ച് വെച്ച് കൊടുക്കാം. അപ്പം നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പം നമ്മുടെ ചേന ഇവിടെ തിളച്ചിട്ടുണ്ട്. നമുക്ക് അടച്ച് വെക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പം നമ്മുടെ ചേന ഇവിടെ വെന്തിട്ടുണ്ട്. ചൂടാണ്. ചേനയൊക്കെ വെന്തിരിക്കണു. ഒന്നും കൂടി നമുക്ക് വെള്ളം വറ്റിച്ചെടുക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ ചേന വാങ്ങി വെക്കുക. നമുക്ക് ചേന വെന്തിട്ടുണ്ട്. ചേന വാങ്ങി വയ്ക്കാം. ഇനി ഒരു ചീഞ്ചട്ടി വെച്ച് കൊടുക്കുക. നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ കുറച്ച് കൂടുതൽ ഒഴിക്കുക. നമുക്ക് സവോളയൊക്കെ വറുത്തെടുക്കേണ്ടതാണ്, അല്ല വഴറ്റിയെടുക്കേണ്ടതാണ്. സവോള ഇട്ട് കൊടുക്കുക. സവോള നന്നായിട്ട് നമ്മൾ വഴറ്റിയെടുക്കണം. നമ്മുടെ ഇറച്ചിക്കറിക്കൊക്കെ വഴറ്റണം അതിൽ തന്നെ കേട്ടോ. സവോള പെട്ടെന്ന് മൂത്ത് കിട്ടാനായിട്ട് നമുക്കിത്തിരി ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ ചേനയിൽ ഉപ്പിട്ടിട്ടില്ല. ചില ചേനയിൽ ഉപ്പിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് പിന്നെ അത് വേവില്ല. അപ്പോൾ വെന്തതിന് ശേഷം നമ്മൾ ഉപ്പിടുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് വഴറ്റിയെടുക്കുക നമുക്ക്. നമുക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചതച്ചത്, കറിവേപ്പില ഇതിട്ട് കൊടുക്കാം.
ഇപ്പൊ കുറച്ച് വെളിച്ചത്തിന്റെ കുറവുണ്ടാവും. നമ്മളിത് രാത്രിയാണ് എടുക്കണേ കേട്ടോ. ഒരു 7 മണിയായിട്ടുണ്ട്. ഇനി നമ്മളിതില് പൊടികൾ ചേർക്കുകയാണ്. 2 ടീസ്പൂണ് മല്ലിപ്പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണ് നല്ല മുളക് പൊടി, 1 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി. പൊടികൾ നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. ഇനി നമ്മൾ 2 തക്കാളി അടിച്ചെടുത്തതാണ് കേട്ടോ മിക്സിയുടെ ജാറിൽ, അത് ഒഴിക്കുക. തക്കാളിയുടെ പച്ചച്ചുവ പോണവരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. അപ്പം നമ്മുടെ മസാലയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇത് ചേനയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്കിത് വാങ്ങാം. നമുക്ക് ചേന വെച്ച് കൊടുക്കാം. മസാല ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് 2 വഴുതിനിങ്ങ നന്നാക്കിയത് ഇട്ട് കൊടുക്കാം.
നിങ്ങൾക്ക് വേണമെങ്കിൽ വഴുതിരിങ്ങയും ചേന വെന്ത് കഴിയുമ്പോൾ ചേനയും കൂടി ഒന്ന് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിനെ വഴറ്റിയെടുക്കാം. ഞാൻ പിന്നെ അധികം വെളിച്ചെണ്ണ ഉപയോഗിക്കണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ്. അപ്പോൾ കറിയിൽ നല്ല എണ്ണയാവും, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത് കേട്ടോ. അങ്ങനെയും ചെയ്യാതെ. ഇപ്പോൾ ഒരു തക്കാളി എടുത്തിട്ട് കുറച്ച് പുളി വേണമെങ്കിൽ ഒഴിക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യാം. പുളി നല്ലോണം ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ ഇതിൽ കുറച്ച് പുളി ഒഴിക്കാം. ഇവിടെ പുളി അധികം വേണ്ട, അത് കാരണം ഞാൻ പുളി ഒഴിക്കാഞ്ഞത്. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക അതിലേക്ക്. നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല കേട്ടോ തീരെ. ഇനി ഇതിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക, നമ്മുടെ കറിക്ക് ആവശ്യമുള്ള വെള്ളം. ഇതിനധികം വെള്ളം വെക്കില്ല കേട്ടോ, കുറച്ച് വെള്ളമാണ് ഇതിൽ ചേർക്കുള്ളൂ. ലേശം കൂടി വെള്ളം ഒഴിക്കുക കേട്ടോ. നമുക്ക് ഉപ്പുണ്ടോ നോക്കാം. ഉപ്പുണ്ട്, നമുക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിക്കാം. ഇനി നമുക്കിത് അടച്ചു വെച്ചിട്ട് വഴുതിരിങ്ങ നന്നായി വേവണ വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. കറി നന്നായിട്ട് വറ്റണ വരെ നമുക്കൊന്ന് തുറന്ന് നോക്കാം. കറി നന്നായി തിളച്ച് ഇവിടെ കുറുകി വന്നു തുടങ്ങിയിട്ടുണ്ട്. ഒന്നും കൂടി കുറുകിയിട്ട് നമുക്ക് വാങ്ങി വയ്ക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂണ് ഗരം മസാല ചേർക്കാം കേട്ടോ. ഇത് ഗരം മസാല പൊടിയാണ്, ഒരു അര ടീസ്പൂൺ ചേർക്കുക. കൂട്ടത്തിൽ ഇത് പെരുംജീരകം പൊടിച്ചതാണ് കേട്ടോ. അത് നമുക്കൊരു 3/4 ടീസ്പൂൺ ചേർക്കാം. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് കറി വാങ്ങി വയ്ക്കാം.